സാറ് തരുന്ന ഗിഫ്റ്റാണ് അതൊക്കെ. പിന്നെ കിട്ടും. ആരാ
നമസ്കാരം.
മൈക്കിങ്ങനെ.
ഞാൻ ഇങ്ങനത്തെ ഒരു വേദിയിൽ ഇതുവരെ പ്രസംഗിക്കാൻ ഒന്നിനും ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഞാൻ ഇവിടെ പാടിപ്പിക്കണ്ട കേട്ടോ, ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് പഠിപ്പിച്ച് പഠിച്ചതാണ്. അപ്പം അതിനു വേണ്ടി മാത്രം ഇടയ്ക്ക് സ്റ്റേജിൽ കയറാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ അല്ലാണ്ട് വേറെ ഒന്നിനും ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ട് ഒന്നിനുമില്ല. ഞാൻ പ്രസംഗിക്കാൻ പറഞ്ഞാലും ഞാൻ പോകാറില്ല. ഒരു ഒരു പേടി എനിക്ക് എപ്പോഴും സ്റ്റേജ് ഫിയർ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വേദിയിൽ ഇപ്പം ഇപ്പം തന്നെ അമ്മയെ അവർ ഒരു ആൻറ്റി അമ്മേൻ്റെ ഫ്രണ്ടും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
തള്ളിയിട്ടതാ.
അല്ലാണ്ടൊരു മടിയും പേടിയും. പക്ഷെ
ഇന്നത്തെ ദിവസം മോൾക്ക് നല്ലൊരു ദിവസം പറഞ്ഞു.
ഇവിടെ കയറിയപ്പോൾ ഒരു ആദ്യം കയറുമ്പോൾ ഒരു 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 നെഞ്ച് ഇടിപ്പാ. പക്ഷെ കയറിയിട്ട് ഇപ്പോൾ ബി പി എല്ലാം നോർമലായി. ഒരു ബ്ലഡ് പ്രഷർ ആദ്യം ഹൈപ്പർ ഹൈപ്പർ അപ്പോൾ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. You become a doctor.
അപ്പോൾ ഇപ്പം നോർമലായി. ഇപ്പൊ ഒരു ഉള്ളിലൊരു കോൺഫിഡൻസ് വന്നു. ഇപ്പൊ ഇനി ആരെങ്കിലും വിളിച്ചാൽ ആദ്യം പോകാനുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ തോന്നി.
അപ്പൊ Motivation
പിന്നെ എന്നെ പോലത്തെ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവില്ലേ, അപ്പൊ അവരോടും ഒന്നിനും പേടിക്കണ്ട.
You are very energetic girl. You are very uh, pleased, smiling. Get you get it.
Thank you, thank you.
പാട്ടുള്ളിലുള്ളതുകൊണ്ടാണ് ഉള്ളിൽ മുഖത്ത് അതൊരു സന്തോഷം തോന്നുന്നത്. നല്ലൊരു മോള്, നന്നായി സംസാരിച്ചു. ഈ എല്ലാ കുട്ടികൾക്കും കൊടുക്കേണ്ട എക്സ്പീരിയൻസാണ്. നിന്നാൽ അത് പോന്നേ ഉള്ളൂ. ചെയ്യാൻ മടിക്കുന്നുണ്ടെങ്കിൽ മോളെ ഒന്ന് ചെയ്ത് നോക്കൂ, it's A tasty one എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ അതിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം. And about you, Nita. Nita എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നോക്കാം. ആ, ഞാൻ അറിഞ്ഞുകൂടെ എനിക്ക് വിളിയാ. യെസ്.
നമസ്കാരം, ഞാൻ മുഹമ്മദ് അലിൻ്റെ മോളാണ്. സാറെ പേര് പോലെ തന്നെ. പിന്നെ ഇവള് പറഞ്ഞ പോലെ തന്നെ ഞാനും ഓവറായിട്ട് സ്റ്റേജിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. സ്കൂളിൽ എപ്പോഴെങ്കിലും മിസ്സെല്ലാം ഇങ്ങനെ വിളിച്ചെങ്കിൽ കയറും. അപ്പോൾ ഇപ്പം നല്ല കോൺഫിഡൻ്റ് ഉണ്ട് എല്ലാവരോടും വർത്താനം പറയാനുമല്ലോ. എല്ലാവരും ഇതുപോലെ തന്നെ അവസരം കിട്ടുമ്പോൾ സ്റ്റേജിലെല്ലാം കയറുക. സാർ സാർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പ്രസന്റിൽ ജീവിക്കാൻ നോക്കുക. നാളത്തെ കാര്യം അങ്ങനെ പറഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല.
നിന്റെ പാരൻസിനോട് പറഞ്ഞ ഉപദേശം.
ആ.
Okay, thank you all. Thank you very much.
Thank you Muhammad Ali master. എല്ലാവരും മോട്ടിവേറ്റ്.